നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിട്ടുള്ള സൗരവിനെ ഭാര്യയും കാമുകനും ചേർന്ന് അതിക്രൂരമായി വെട്ടി കൊലപ്പെടുത്തി കഷണങ്ങളാക്കി നുറുക്കി പെട്ടിയിലാക്കി എന്നുള്ള അതിഭീകരമായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. സൗരവ് കുറച്ച് നാളുകളായി ജോലി സംബന്ധമായി വിദേശത്താണ് താമസിച്ചത്. വിദേശത്തു നിന്നും തന്റെ മകളുടെ പിറന്നാൾ ആഘോഷത്തിനായി തിരിച്ചെത്തിയതാണ് സൗരവ്. ഭാര്യയുമൊത്ത് കുഞ്ഞിനോടൊത്ത് പിറന്നാൾ ആഘോഷിക്കാനുള്ള അതിയായ സന്തോഷത്തിൽ തിരിച്ചെത്തിയ സൗരവിന് കിട്ടിയത് അരും കൊലയുടെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചില കാത്തിരിപ്പുകളായിരുന്നു. സൗരവ് പ്രതീക്ഷിച്ചിരുന്നില്ല തന്റെ കൂട്ടുകാരൻ സാഹിൽ ശുക്ലയും ഭാര്യ മുസ്കാനും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിലാണെന്ന് വിചാരിച്ചിരുന്നതേ ഇല്ല. എന്നാൽ സൗരവ് വിദേശത്ത് പോയ സമയം മുതൽ സാഹിൽ ശുക്ലയും മുസ്കാനും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു ബന്ധം തുടർന്നു പോന്നിരുന്നു. സൗരവ് നാട്ടിലെത്തുന്ന തക്കം നോക്കി എങ്ങനെയും കൊലപ്പെടുത്തി ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. സൗരവ് ഇതൊന്നും അറിയാതെ പിറന്നാൾ ആഘോഷത്തിനായി നാട്ടിലെത്തിച്ചേർന്നു. ഭക്ഷണത്തിൽ മയക്കുമരുന്ന് ചേർത്ത് സൗരവിനെ ആദ്യം മയക്കുകയാണ് ചെയ്തത്. സൗരവ് മയങ്ങിക്കിടന്നപ്പോൾ നെഞ്ചിൽ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ട് സാഹിൽ ശുക്ല സൗരവിനെ കൊലപ്പെടുത്തി. തുടർന്ന് മൃതദേഹം പല കഷണങ്ങളാക്കി വെട്ടി നുറുക്കി ഡ്രമ്മിലാക്കി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിൽ കൊലപാതകം ആസൂത്രണം ചെയ്തത് പിന്നീടുള്ള അന്വേഷണത്തിൽ വ്യക്തമായി തെളിയുകയുണ്ടായി. എന്നാൽ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സാഹിൽ ശുക്ലയുടെയും മുസ്കാനയുടെയും ഇത്തരത്തിലുള്ള അതിക്രൂരമായ ഒരു കൊലപാതകത്തിന് ഇരയാകേണ്ടി വന്നത് സ്വന്തം ഭർത്താവ് സൗരവായിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ വീട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവരെ വധശിക്ഷയ്ക്ക് വിധിക്കുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം ക്രൂരകൃത്യം നാളുകളായി ആസൂത്രണം ചെയ്ത് നടത്തിയ ഇവരെ വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ഇളവും വേണ്ട എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഭാര്യയും കുഞ്ഞിനെയുമൊക്കെ കാണുന്നതിനായി എത്തിച്ചേർന്ന സൗരവിന്റെ അവസ്ഥ അത്ര ദയനീയമായി മാറി. ഇത്തരത്തിൽ അനേകം സംഭവങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ഭാര്യയും കാമുകനുമൊക്കെ ചേർന്ന് ഭർത്താവിനെ ഇല്ലാതാക്കി കളയുക. ഭർത്താവിനെ ഈ ലോകത്തുനിന്നും ഇല്ലാതാക്കുന്നതോടുകൂടി ഇവരുടെ കൃത്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതിൽ ഒറ്റപ്പെടുന്നത് മക്കളാണ്. ഇവിടെ ഒരു മോളുണ്ട്. മോള് ഒറ്റപ്പെട്ടു. മോൾക്കിനി പിതാവുമില്ല മാതാവുമില്ലെന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തരത്തിലുള്ള മരണങ്ങളും കൊലപാതകങ്ങളുമായിട്ട് ലോകം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിദേശത്ത് നിന്നെത്തിയ സൗരവിൻ്റെ യാതൊരു വിളികളും കേൾക്കാതിരുന്നതിനെ തുടർന്നാണ് കാരണമൊക്കെ വീട്ടുകാർ അന്വേഷിച്ചിറങ്ങിയത്. അങ്ങനെ ഒടുവിൽ സൗരവിൻ്റെ മരണവാർത്ത അറിയുവാനിടയായി തീർന്നു. ഉപേക്ഷിക്കപ്പെട്ട ഡ്രമ്മിൽ നിന്നും പുറത്തേക്ക് അതിരൂക്ഷമായ ഗന്ധം വരുന്നുണ്ടായിരുന്നു. ഈ ഗന്ധത്തിൻ്റെ ഉറവിടം അന്വേഷിച്ച് ചെന്നവരാണ് കണ്ടെത്തിയത് സൗരവിനെ കൊന്ന് വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ഡ്രമ്മിലാക്കി ഉപേക്ഷിച്ചിരിക്കുന്നുവെന്ന്. യാതൊന്നും സംഭവിക്കാത്തതുപോലെ സാഹിൽ ശുക്ലയും മുസ്കാനയുമൊക്കെ നടക്കുകയായിരുന്നു. ഓരോ മനുഷ്യനെയും കൊലപ്പെടുത്തുന്നതിന് ഓരോ കാരണങ്ങൾ. ഇത്തരത്തിൽ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ പോലെ ഇത്രയധികം ബഹുമാനാർഹമുള്ള ഒരു ജോലിയിലും പദവിയിലുമൊക്കെ ഇരുന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ജീവിതത്തിന് യാതൊരു വിധത്തിലുമുള്ള അർത്ഥവുമില്ലാത്തതുപോലെ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്? ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ യോജിച്ചു പോകാനാവാത്ത വിധം അകലങ്ങളുണ്ടെങ്കിൽ മനുഷ്യനെ അവരുടെ ജീവൻ കൊടുത്ത് വെറുതെ വിടുക, ഈ ഇടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാവുക. എന്തുകൊണ്ടായിരിക്കാം സൗരവിനെ പോലെ മിടുക്കനായിട്ടുള്ള ഒരു മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ ഇത്രയധികം ക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ തോന്നിയത്? കാര്യങ്ങൾ ആസൂത്രണം മുൻപേ ചെയ്തു വെച്ചിരുന്നതാണ് സാഹിൽ ശുക്ലയും മുസ്കാനയും. മുസ്കാനയ്ക്ക് വിദേശത്തേക്ക് പോയ ഭർത്താവിനെ വേണ്ടായിരുന്നു. ഇവിടെ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നടന്ന് ഓടി നടക്കുന്ന സാഹിൽ ശുക്ലയുണ്ടായിരുന്നു. ഭർത്താവിനെ വേണ്ടാത്തത് കൊണ്ട് തന്നെ സാഹിൽ ശുക്ലയുമായി അത്രമേൽ അടുത്തുപോയിരുന്നു ഭാര്യയായ മുസ്കാന. കുഞ്ഞിനെപ്പറ്റി ഇവർ ചിന്തിച്ചതേയില്ല. ഓരോ മരണവും മരണം വരിക്കുന്നവരും അതിന് കാരണക്കാരായവരുമൊക്കെ മാറി നിൽക്കപ്പെടുമ്പോൾ കുഞ്ഞുങ്ങൾ അനാഥ ബാല്യങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അവരുടെയൊക്കെ ജീവനും ജീവിതവുമൊക്കെ ചിന്തിക്കാതെ ചെയ്യുന്ന, എടുത്തു ചാടി ചെയ്യുന്ന ഓരോരോ കൃത്യങ്ങളല്ലേ ഇത്തരത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നത്. ഇവിടെ സൗരവ് എന്ന മിടുക്കനായ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഭാര്യ ഇത്രമാത്രം അധപ്പതിച്ചു പോയിരുന്നു. സൗരവ് അത് അറിഞ്ഞിരുന്നില്ല. ഫോൺ വിളികളും സന്ദേശങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്തരത്തിൽ ഇവിടെ ഒരു ആസൂത്രണം നടക്കുന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും സൗരവിന് കിട്ടിയിരുന്നില്ല. കിട്ടിയിരുന്നെങ്കിൽ സൗരവിന് എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു. സ്നേഹത്തോടു കൂടിയുള്ള വിളികളും കാര്യങ്ങളുമൊക്കെ ആയപ്പോൾ സൗരവ് ഭാര്യയും കുഞ്ഞിനെയുമൊക്കെ കാണുന്നതിനായി പിറന്നാളൊക്കെ ആഘോഷിക്കുന്നതിനായും തിരിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള വരവായിരുന്നു. ഇത്തരത്തിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നു. നാളുകളായുള്ള ആസൂത്രണത്തിനൊരു ഒടുവിൽ സാഹിൽ ശുക്ല അതിക്രൂരമായി സൗരവിനെ കൊലപ്പെടുത്തി. പെട്ടെന്നുണ്ടായിട്ടുള്ള ആക്രമണത്തിൽ കൊലപ്പെടുത്തലൊന്നുമല്ല, അതിക്രൂരമായിട്ട് വെട്ടി നുറുക്കുകയാണ് ചെയ്തത്. പല കഷണങ്ങളായി വെട്ടി നുറുക്കി ഡ്രമ്മിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞു. ഇവരുടെയൊക്കെ മനസ്സിൻ്റെ ആഴത്തിലുള്ള ക്രൂരതയും വിദ്വേഷവുമൊക്കെ എത്രമാത്രമാണെന്ന് ചിന്തിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. സൗരവും മുസ്കാനയുമൊക്കെ കുഞ്ഞുമൊത്ത് സന്തോഷത്തോടുകൂടി കഴിയേണ്ടിയിരുന്നവരായിരുന്നു.